പാലക്കാട് വല്ലപ്പുഴയിൽ നിന്നും ആറ് ദിവസം മുമ്പ് കാണാതെയായ പതിനഞ്ച് വയസ്സുകാരിയെ ഗോവയിൽ നിന്ന് കണ്ടെത്തി. മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് വെച്ചാണ് കുട്ടിയെ കണ്ടെത്തിയത്. നിലമ്പൂരിൽ നിന്ന് വിനോദയാത്ര പോയ അധ്യാപക സംഘത്തിലെ ഡ്രൈവറാണ് പെൺകുട്ടിയെക്കുറിച്ച് ഗോവ പോലീസിന് വിവരം നൽകിയത്. നിലവിൽ കുട്ടി ഗോവയിലെ മഡ്ഗോവൻ പോലീസ് സ്റ്റേഷനിലാണ്. പട്ടാമ്പി പോലീസും കുട്ടിയുടെ ബന്ധുക്കളും ഗോവയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കുട്ടിയെ കാണുമ്പോൾ കുട്ടി ഒറ്റക്കായിരുന്നു എന്നാണ് വിവരം. കുട്ടിയുടെ പിതാവ് കുട്ടിയുമായി ഫോണിൽ സംസാരിച്ചു. കുട്ടി എന്തിനു പോയി, കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും വ്യക്തത വന്നിട്ടില്ല. ഡിസംബർ മുപ്പതിന് രാവിലെ വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് എന്ന് പറഞ്ഞായിരുന്നു കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ശേഷം ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരികളോട് ബന്ധുവീട്ടിൽ പോയി പുസ്തകമെടുക്കാം എന്ന് പറഞ്ഞാണ് പോയത്. കൂട്ടുകാരികൾക്ക് മുന്നിൽ നിന്നു തന്നെ വസ്ത്രം മാറി മുഖമടക്കം മറച്ച് ബുർക്ക ധരിച്ചാണ് പെൺകുട്ടി പോയത്. സ്കൂളിലെത്താതായതോടെ രക്ഷിതാക്കളെ സ്കൂൾ അധികൃതർ വിവരമറിയിച്ചു. പിന്നാലെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ കണ്ടെത്താനായില്ല. പെൺകുട്ടിയുടെ വസ്ത്രമായിരുന്നു വെല്ലുവിളി. എങ്കിലും പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ എത്തി എന്നുള്ളത് ഏറെക്കുറെ സ്ഥിരീകരിച്ചു. ഷൊർണൂർ മുതൽ തിരുവനന്തപുരം വരെ അന്വേഷണം നടത്തി സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചിട്ടും പോലീസിന് തുമ്പൊന്നും കിട്ടിയില്ല. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തതും വെല്ലുവിളിയായി. കുട്ടിയെ കണ്ടെത്താൻ മണ്ണാർക്കാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രണ്ട് ഡിവൈഎസ്പിമാർ അടങ്ങുന്ന മുപ്പത്തിയാറ് സംഘം അഞ്ച് ടീമുകൾ വ്യാപക തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് ആശ്വാസ വാർത്ത. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.